നമസ്കാരം. Karukutty യിൽ 6 മാസം പ്രായമായ കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. രാവിലെ അടുക്കളയിലേക്ക് പോയ അമ്മ തിരിച്ചെത്തിയപ്പോൾ കുഞ്ഞ് ചോരയിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയതാണ് നാട്ടുകാരും ബന്ധുക്കളെ ഞെട്ടിച്ചത്. അയൽവാസികളുടെ ബഹളം കേട്ട് ഓടിയെത്തിയപ്പോഴാണ് ദാരുണമായ കാഴ്ച കണ്ടത്. സംഭവത്തെക്കുറിച്ച് മുൻ പഞ്ചായത്ത് അംഗം KP Ayyappan പറഞ്ഞതിങ്ങനെ: രാവിലെ 9 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. കുട്ടിയെ അമ്മൂമ്മയുടെ അടുത്ത് കിടത്തിയാണ് അമ്മ അടുക്കളയിലേക്ക് പോയത്. അമ്മൂമ്മയുടെ ആവശ്യപ്രകാരം കഞ്ഞി എടുക്കാനായിട്ടാണ് പോയത്. തിരിച്ചെത്തിയപ്പോൾ കുഞ്ഞ് ചോരയിൽ കുളിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. കുഞ്ഞിനെ ഉടൻ തന്നെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആദ്യം ചെറിയ മുറിവ് മാത്രമാണ് ശ്രദ്ധയിൽപ്പെട്ടതെങ്കിലും ഓക്സിജൻ നൽകാൻ ശ്രമിക്കുമ്പോഴാണ് കഴുത്തിലുണ്ടായിരുന്ന ആഴത്തിലുള്ള മുറിവ് ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് അയ്യപ്പൻ ആവർത്തിച്ചു. അമ്മൂമ്മ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ട്. സംഭവത്തിന് ശേഷം അമ്മൂമ്മ അബോധാവസ്ഥയിലായിരുന്നു. ഇവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തിലാകെ 5 പേരാണുള്ളത്. മൂത്ത കുട്ടിയുടെ പിറന്നാളായിരുന്നു ഇന്ന്. മറ്റു കുടുംബ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അയൽവാസിയായ മണി പറയുന്നതനുസരിച്ച് കരച്ചിൽ കേട്ട് ഓടിയെത്തിയപ്പോൾ മുറിവേറ്റ കുഞ്ഞുമായി അച്ഛൻ വീടിന് പുറത്തു നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് രാവിലെയോടെയാണ് ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡെൽന മറിയത്തെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞ് അമ്മൂമ്മയായ റോസിക്കരികിൽ കിടക്കുകയായിരുന്നു. രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവമെന്നാണ് വിവരം. വീട്ടിൽ മാതാപിതാക്കളും അമ്മൂമ്മയുമാണ് താമസം. കുഞ്ഞിനെ അമ്മൂമ്മയ്ക്കരികിൽ കിടത്തിയ ശേഷം അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു മാതാവ് റൂത്ത്. നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം അങ്കമാലി അപ്പോളോ ആശുപത്രിയിലാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടരുന്നതായി അങ്കമാലി പോലീസ് വിശദീകരിച്ചു.